തിരിച്ചു വന്നു തിരിച്ചു വന്നു സർവലോകനായകൻ, ആത്മബോധ ഉദയസംഘം ലോകരങ്ങെ വളർത്തുവാൻ. തിരിച്ചു വന്നു തിരിച്ചു വന്നു സർവലോകനായകൻ, ആത്മബോധ ഉദയസംഘം ലോകരങ്ങെ വളർത്തുവാൻ. സത്യധർമ്മം സ്ഥാപിക്കുവാൻ ലോകരങ്ങെ പുലർത്തുവാൻ, സത്യധർമ്മം സ്ഥാപിക്കുവാൻ ലോകരങ്ങെ പുലർത്തുവാൻ. ശ്രീ ശുഭാനന്ദാദിനാഥൻ ഖഡ്ഗിയാണു തമ്പുരാൻ, ശ്രീ ശുഭാനന്ദാദിനാഥൻ ഖഡ്ഗിയാണു തമ്പുരാൻ. ആത്മബോധ ഉദയസംഘം സ്ഥാപിച്ചതു ദൈവം താൻ, ആത്മബോധ ഉദയസംഘം സ്ഥാപിച്ചതു ദൈവം താൻ. മർത്യജന്മം സത്യധർമ്മം പാലിക്കുവാൻ സ്ഥാപിച്ചു, മർത്യജന്മം സത്യധർമ്മം പാലിക്കുവാൻ സ്ഥാപിച്ചു. ദൈവവാഴ്ച കൂടാതിതു സാധ്യമല്ലെന്നറിയുന്ന, ദൈവവാഴ്ച കൂടാതിതു സാധ്യമല്ലെന്നറിയുന്ന ദൈവം തന്നെ ലോകരങ്ങെ വാഴുവാനായി നിശ്ചയിച്ചു, ദൈവം തന്നെ ലോകരങ്ങെ വാഴുവാനായി നിശ്ചയിച്ചു. മാറ്റമില്ലാതുള്ള ശക്തി മാറ്റമില്ലാതെ വസിപ്പാൻ, മാറ്റമില്ലാതുള്ള ശക്തി മാറ്റമില്ലാതെ വസിപ്പാൻ. മാറി മാറി ദേഹങ്ങളെ വാഹനമായി സ്വീകരിച്ചു, മാറി മാറി ദേഹങ്ങളെ വാഹനമായി സ്വീകരിച്ചു. ഭക്തലോകെ ദർശനത്തെ ദാനം ചെയ്തു വാഴുന്നു, ഭക്തലോകെ ദർശനത്തെ ദാനം ചെയ്തു വാഴുന്നു. മുക്തിയാകും ഭാഗ്യവഴി ഓതിയോതി നൽകുന്നു, മുക്തിയാകും ഭാഗ്യവഴി ഓതിയോതി നൽകുന്നു. മാറ്റമില്ല മരണമില്ല സർവശക്തി വാഴുന്നു, ആദിയന്താനന്ദരൂപം ലോകരങ്ങെ തെളിയിച്ചു. മാറ്റമില്ല മരണമില്ല സർവശക്തി വാഴുന്നു, ആദിയന്താനന്ദരൂപം ലോകരങ്ങെ തെളിയിച്ചു. തിരിച്ചു വന്നു തിരിച്ചു വന്നു സർവലോകനായകൻ, ആത്മബോധ ഉദയസംഘം ലോകരങ്ങെ വളർത്തുവാൻ, ആത്മബോധ ഉദയസംഘം ലോകരങ്ങെ വളർത്തുവാൻ.